നമസ്കാരം. സംഗീത സംവിധായകൻ ar rahmanും ഭാര്യ സൈറ ബാനുവും വേർപിരിഞ്ഞുവെന്ന വാർത്ത ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്. ദിവസങ്ങൾക്ക് മുൻപ് സൈറയായിരുന്നു ആദ്യം വിവാഹമോചന വാർത്ത ആരാധകരുമായി പങ്കിട്ടത്. പരസ്പരം സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം അകന്നുപോയെന്നാണ് സൈറ പറഞ്ഞത്. പിന്നാലെ എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെ റഹ്മാനും വേർപിരിയലിനെ സംബന്ധിച്ച് വിശദീകരിച്ചു. 29 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് സൈറ ബാനു റഹ്മാനുമായി പിരിയാൻ തീരുമാനിക്കുന്നത്. ഇതിനിടെയായിരുന്നു റഹ്മാന്റെ മ്യൂസിക് ബാൻഡിലെ ബാസിസ്റ്റായ മോഹിനിയുടെയും വിവാഹമോചിതയാകുന്നത്. റഹ്മാന്റെ വിവാഹമോചനത്തിന് പിന്നാലെ മോഹിനിയും വിവാഹമോചിതയായതോടെ സോഷ്യൽ മീഡിയയിൽ പല കഥകളും മെനയാൻ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് സൈറയുടെ അഭിഭാഷക രംഗത്തെത്തുകയും ചെയ്തിരുന്നു. റഹ്മാന്റെയും സൈറയുടെയും മക്കളും ആരോപണങ്ങൾ നിരസിച്ച് രംഗത്തെത്തിയിരുന്നു. മാതൃകാ ദമ്പതികളുടെ പട്ടികയിലായിരുന്നു സംഗീത മാന്ത്രികൻ ar rahmanന്റെയും ഭാര്യ സൈറ ബാനുവിന്റെയും പേര്. ഏറ്റവും സിമ്പിളായ താരദമ്പതികൾ എന്നായിരുന്നു ഇരുവരെയും ആരാധകർ വിശേഷിപ്പിച്ചിരുന്നത്. പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം സൈറയും ar rahmanൊപ്പം ഉണ്ടാകാറുണ്ട്. ഇരുവരും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള അഭിമുഖങ്ങളിലെല്ലാം വലിയ ഹിറ്റായിരുന്നു. 29 വർഷത്തെ സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതത്തിന് ശേഷം താരദമ്പതികൾ കഴിഞ്ഞ ദിവസമാണ് തങ്ങൾ വേർപിരിയുകയാണെന്ന് പ്രഖ്യാപിച്ചത്. ആരാധകർക്കും സംഗീത പ്രേമികൾക്കും എന്തിന് സഹപ്രവർത്തകർക്ക് പോലും അതൊരു സങ്കടം നൽകുന്ന വാർത്തയായിരുന്നു. ദമ്പതികളുടെ വേർപിരിയലിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് നിരവധി ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്ന് ഇരുവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇരുവരും തമ്മിൽ അനുരഞ്ജനത്തിന് സാധ്യതയുണ്ടെന്ന് പറയുകയാണ് സൈറ ബാനുവിന്റെ അഭിഭാഷക വന്ദന ഷാ. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് അവർ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇരുവരും തമ്മിൽ അനുരഞ്ജനം സാധ്യമല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് കാര്യങ്ങളെ കാണുന്നത്. പ്രണയത്തെക്കുറിച്ച് എപ്പോഴും സംസാരിക്കാറുണ്ട്. അവരുടെ സംയുക്ത പ്രസ്താവനയിൽ കാര്യങ്ങൾ വ്യക്തമാണ്. നീണ്ടകാലത്തെ ദാമ്പത്യമായിരുന്നു ഇരുവരുടേതും. ഒരുപാട് ആലോചിച്ചാണ് ഈ തീരുമാനത്തിലെത്തിയത്. എന്നാൽ അനുരഞ്ജനം സാധ്യമല്ലെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല, വന്ദന ഷാ പറഞ്ഞു. കുട്ടികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഇതുവരെ തീരുമാനമായിട്ടില്ലെന്നായിരുന്നു വന്ദനയുടെ മറുപടി. കുട്ടികളിൽ ചിലർ മുതിർന്നവരാണ്. ആരുടെയൊപ്പം നിൽക്കണമെന്ന് അവർക്ക് തീരുമാനിക്കാം. ജീവനാംശം സംബന്ധിച്ച വിഷയത്തിൽ വ്യക്തമായ മറുപടി നൽകാതിരുന്ന അഭിഭാഷക സൈറയ്ക്ക് സാമ്പത്തിക ലക്ഷ്യങ്ങളില്ലെന്ന് വ്യക്തമാക്കി. റഹ്മാൻ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ 1995-ലാണ് സൈറയെ വിവാഹം കഴിച്ചത്. അമ്മയാണ് വധുവിനെ കണ്ടെത്തിയതെന്ന് റഹ്മാൻ പറഞ്ഞിട്ടുണ്ട്. വിവാദങ്ങളിൽ നിന്നെല്ലാം അകന്നു നിൽക്കുകയായിരുന്നു. ദമ്പതിമാർക്ക് 3 മക്കളാണ്. ഖദീജ, റഹിമ, അമീൻ. മകൾ ഖദീജ 2 വർഷം മുൻപ് വിവാഹിതയായിരുന്നു. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരിച്ച് നേരത്തെ സൈറ രംഗത്തെത്തിയിരുന്നു. സൈറയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ സൈറ റഹ്മാൻ. ഞാൻ ഇപ്പോൾ ബോംബെയിലാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞാൻ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് റഹ്മാനിൽ നിന്നും ഒരു ബ്രേക്ക് എടുക്കാൻ ഞാൻ തീരുമാനിച്ചത്. ദയവ് ചെയ്ത് അദ്ദേഹത്തിനെതിരെ ഇനിയും മോശമായ വാർത്തകൾ നൽകരുതെന്ന് അപേക്ഷിക്കുകയാണ്. അദ്ദേഹം നല്ല വ്യക്തിയാണ്. ഈ ലോകത്തിലെ മികച്ച മനുഷ്യനാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് എനിക്ക് ചെന്നൈ വിടേണ്ടി വന്നത്. ഞാൻ ബോംബെയിലാണ് വന്നത്. ഞാൻ ചികിത്സയുമായി മുന്നോട്ട് പോവുകയാണ്. ar rahmanന്റെ തിരക്കിനിടയിൽ ഇത് സാധ്യമാകുമെന്ന് ഞാൻ കരുതുന്നില്ല. എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല, അദ്ദേഹത്തെയോ എന്റെ മക്കളെയോ പോലും. പക്ഷേ അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം എങ്ങനെയാണോ അങ്ങനെ അദ്ദേഹത്തെ ജീവിക്കാൻ അനുവദിക്കുമെന്നാണ് എല്ലാവരോടുമായി അപേക്ഷിക്കാനുള്ളത്. അദ്ദേഹത്തിന് ഇതൊന്നുമായി ബന്ധമില്ല. ഞാൻ അദ്ദേഹത്തെ എന്റെ ജീവനെ പോലെ വിശ്വസിക്കുന്നു. അത്രമാത്രം ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. തിരിച്ച് അദ്ദേഹവും. അദ്ദേഹത്തിനെതിരായ എല്ലാ വ്യാജ ആരോപണങ്ങളും അവസാനിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെ ഔദ്യോഗികമായി ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ഈ നിമിഷത്തിൽ ഞങ്ങളുടെ സ്വകാര്യത ബഹുമാനിക്കണം. ഞാൻ ചെന്നൈയിലേക്ക് ഉടൻ മടങ്ങിയെത്തും. പക്ഷേ എനിക്ക് എന്റെ ചികിത്സ പൂർത്തീകരിക്കേണ്ടതുണ്ട്.
അദ്ദേഹത്തിന്റെ പേര് കളങ്കപ്പെടുത്തുന്നത് നിർത്തണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം ഒരു ജെമ്മാണെന്ന് ആവർത്തിക്കട്ടെ. നന്ദി, സൈറ പറഞ്ഞു. അതേസമയം റഹ്മാനും സൈറയും പിരിയുന്നുവെന്ന വാർത്ത പുറത്തുവന്നത് മുതൽ ജീവനാംശത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഉടലെടുത്തിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം റഹ്മാന്റെ സ്വത്ത് 1700 മുതൽ 2000 കോടി വരെയാണ്. ഇതിന് പകുതിയോളം സൈറയ്ക്ക് ലഭിക്കുമോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിച്ചിരുന്നത്. ജീവനാംശം സംബന്ധിച്ച പൊതുധാരണയെയും അഭിഭാഷക തിരുത്തുന്നുണ്ട്. വിവാഹമോചനത്തിൽ ഭർത്താവിന്റെ സ്വത്തിന്റെ 50% ഭാര്യയ്ക്ക് ലഭിക്കുമെന്നത് മിഥ്യാധാരണയാണെന്നാണ് അഭിഭാഷക പറയുന്നത്. എത്ര ശതമാനം നൽകണമെന്നത് നിയമത്തിൽ നിർബന്ധം പറഞ്ഞിട്ടില്ല. കോടതിയിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങൾക്കും സ്വത്ത് വിവരങ്ങളുടെ കണക്കെടുപ്പുമെല്ലാം കഴിയണം. എങ്കിൽ പോലും പകുതി നൽകാറില്ലെന്നാണ് അഭിഭാഷക പറഞ്ഞത്. അതേസമയം റഹ്മാന്റെയും സൈറയുടെയും പരസ്പര ധാരണയോടെയുള്ള വിവാഹമോചനമാണെന്നും അതിനാൽ ജീവനാംശം സംബന്ധിച്ച ചോദ്യം ഉയരുന്നില്ലെന്നും അഭിഭാഷക വ്യക്തമാക്കിയിട്ടുണ്ട്.